സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതിയുടെ രണ്ടാം ഘട്ട ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞത്തിന് ജില്ലയിൽ തുടക്കമായി. മത്സ്യസമ്പത്തിന്റെ വികസനവും തീരസംരക്ഷണവും ലക്ഷ്യമിട്ട് കടലും കടൽ തീരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കി സ്വാഭാവിക ആവാസ വ്യവസ്ഥ വീണ്ടെടുക്കുന്നതാണ് പദ്ധതി. ജില്ലയിൽ 54 കിലോമീറ്റർ ദൈർഘ്യമുള്ള അഴീക്കോട് മുതൽ ചാവക്കാട് വരെയുള്ള തീരപ്രദേശത്തെ തെരഞ്ഞെടുത്ത 51 ആക്ഷൻ പോയിന്റുകളിലാണ് ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം നടപ്പാക്കിയത്. മത്സ്യത്തൊഴിലാളികൾ, ബോട്ടുടമകൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പ്രവർത്തകർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ശുചിത്വ മിഷൻ, ക്ലീൻ കേരള കമ്പനി, സാഫ്, വിവിധ സർക്കാർ വകുപ്പുകൾ, ഏജൻസികൾ, യുവജന സംഘടനകൾ തുടങ്ങിയ ജനവിഭാഗങ്ങളുടെ സഹകരണത്തോടെയാണ് യജ്ഞം പൂർത്തീകരിച്ചത്. മതിലകം പൊക്ലായി ബീച്ചിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം ഇ.ടി. ടൈസൺ എംഎൽഎ നിർവഹിച്ചു. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായി. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കമ്മീഷണർ എച്ച് സലീം, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് president T K Chandrababu, Mathilakam block vice president Hafsa Ofoor, Mathilakam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ഹരിലാൽ, ക്ഷേമകാര്യ standing committee chairman M K Premanandan, Mathilakam block panchayat member R K baby, ജില്ലാ പഞ്ചായത്ത് member Sugatha Sasidharan, K S Jaya, regional fisheries assistant director P S Sivaprasad, Mathilakam ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രാംദാസ് കെ.എസ്., തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director Sindhu J S., fisheries deputy director P D Lissy എന്നിവർ സംസാരിച്ചു. സാമ്പത്തിക ശാസ്ത്രത്തിൽ പിഎച്ച്ഡി നേടിയ ടി.ഡി. അശ്വിനി, നാഷണൽ റോളർ സ്കേറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സി.എസ്. അമയ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
കടൽ തീരം മാത്രം പോരാ, ആ കടലിനുള്ളിലേക്കുള്ള നമ്മുടെ വലിച്ചെറിയലും അതിന് പഴയ പോലെ നോക്കലൊക്കെ ഒന്ന് മാറ്റി ഏറ്റവും നന്നായി സംരക്ഷിക്കാനുള്ള പ്രവർത്തനത്തിന് ഈ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുന്നു എന്നുള്ള സന്തോഷം.
ഡ്രൈവ്സ് ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട്. അല്ലാതെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളും എല്ലാവരും കൂടെ ചേർന്നിട്ടും ഇടയ്ക്ക് നടത്താറുണ്ട്. എന്തായാലും ഈ ഒരു ക്ലീനിങ് ഡ്രൈവിലൂടെ നമ്മുടെ ഒരു ജില്ലേന്റെ കോസ്റ്റൽ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഒരു ക്ലീൻ ആയിട്ട് മാറട്ടെ. അതിന്റെ കൂടെ തന്നെ വരും ദിവസങ്ങൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള നടപടികളും കൂടെ നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് നടത്തേണ്ടതാണ്.